പ്രിയപ്പെട്ടവരെ, നിത്യ നൈർമല്യത്തിന്റെ നിർമ്മല ലില്ലി പുഷ്പങ്ങൾ കരങ്ങളിലേന്തിയ വിശുദ്ധ യൗസേപ്പുതാതൻ രക്ഷകനെ പോറ്റി വളർത്തുവാൻ വേണ്ടി നിരന്തരം കത്തിയെരിഞ്ഞ കനൽക്കട്ടയായ യൗസേപ്പിതാവ്, രക്ഷകന്റെ രക്ഷകനായ യൗസേപ്പുതാതൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം നമുക്കൊന്ന് കാതോർക്കാം. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കുവാൻ ഇഷ്ടപ്പെടായ്കയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. ഈ സംഭവത്തിന്റെ വെളിച്ചത്തിൽ മോശയുടെ ന്യായപ്രമാണം വളരെ വ്യക്തമാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരു പെൺകുട്ടി അവിശ്വസ്തയായി കുറ്റം ചുമത്തപ്പെട്ടാൽ അവളെ നഗരകവാടത്തിന് വെളിയിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തുവാൻ വിട്ടുകൊടുക്കാം. യഹൂദ നിയമമനുസരിച്ച് വേറെയും കിരാതമായ നടപടികൾ ഉണ്ടായിരുന്നു. മറിയത്തിന്റെ ഈ അവസ്ഥയിൽ കോപമൂത്ത് ജോസഫിന് മറിയത്തെ വിട്ടുകൊടുക്കുകയോ പരസ്യമായി അവഹേളനാപാത്രമാക്കുകയോ ചെയ്യാമായിരുന്നു. പക്ഷേ യാതൊരു വിധത്തിലും മറിയത്തെ വ്രണപ്പെടുത്തുവാൻ നീതിമാനായ ജോസഫ് ആഗ്രഹിച്ചില്ല. നീതിമാൻ, ആ കുഞ്ഞുവാക്കിന്റെ ചെപ്പിനകത്ത് ഒത്തിരി സുകൃതങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പൂക്കൾക്ക് വേണ്ടി ജീവിച്ച വേരാണ് വിശുദ്ധ യൗസേപ്പിതാവ്. പുതിയ നിയമത്തിൽ ആദ്യമായി അവതരിപ്പിക്കപ്പെടുന്ന വ്യക്തി വിശുദ്ധ ജോസഫ് മറിയത്തെ അഗാധമായി സ്നേഹിച്ചിരുന്നു. എങ്ങനെയാണ് കുടുംബങ്ങൾ യൗസേപ്പിതാവിനെ മാതൃകയാക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് മേൽപ്പറഞ്ഞ വചനം. ഈ ക്രിസ്തുമസ് കാലത്ത് പ്രാർത്ഥനയിലൂടെ, ഉപവാസത്തിലൂടെ, വചനത്തിലൂടെ, കൂദാശ സ്വീകരണത്തിലൂടെ, ദാനധർമ്മങ്ങളിലൂടെ, ആത്മീയ ഉപദേഷ്ടാക്കളിലൂടെ വെളിപ്പെട്ട് കിട്ടുന്ന ദൈവിക സ്വപ്നങ്ങൾക്കു വേണ്ടി നമ്മുടെ കൊച്ചു സ്വപ്നങ്ങളെ മാറ്റിവെക്കാം. മനസ്സിൽ സ്നേഹത്തിന്റെ പുൽക്കൂട് തീർത്ത് ഉണ്ണീശോയെ നമുക്ക് വരവേൽക്കാം. എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു നിറഞ്ഞ മനസ്സോടെ.